Hello friends, welcome back to our YouTube channel. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ഇൻ്റർനാഷണൽ ട്രിപ്പിലേക്ക് ട്രിപ്പിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എവിടെയാണെന്നൊന്നും പറയത്തില്ല, എവിടെയാണെന്ന് അവിടെ ചെന്നിട്ടേ പറയുള്ളൂ. പിന്നെ ഈ സ്ഥലത്ത് പോകാൻ വേണ്ടി എൻ്റെ ഹെയറൊക്കെ ഷോർട്ട് ചെയ്ത് നല്ല രസമില്ല. പിന്നെ തത്തച്ഛനും തത്തച്ചി എല്ലാവരും ഉണ്ട്. ശശിയപ്പൂപ്പ, മണിയമ്മൂമ്മ, പിന്നെ ശരത്തമ്മാവൻ, ശരണിച്ചിട്ട് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പത്ത് പേരാണ് പോകുന്നത്. പിന്നെ ഒരു ക്ലൂ ഉണ്ട്, ഞങ്ങൾ പോകുന്ന സ്ഥലത്തെ മണി എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ അവിടുത്തെ മണി. അപ്പം നിങ്ങൾക്ക് ഇത് നോക്കി വല്ലതും കണ്ടുപിടിക്കാൻ നോക്കുവാണെങ്കിൽ കണ്ടുപിടിച്ചോളാം, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. ഫ്രണ്ട്സ്, എയർപോർട്ട് ഇപ്പം എത്തും കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടിയിലാണ്.
റൈറ്റ് ലെഫ്റ്റ് അല്ലേ?
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിക്കല്ല കേട്ടോ പോന്നേക്കുന്നത്. നമ്മൾ വേറെ പത്ത് സീറ്റുള്ള ഒരു വണ്ടി വിളിച്ചിട്ടാണ് പോന്നേക്കുന്നത്. കാരണം നമ്മൾ പത്ത് പേരുണ്ടല്ലോ, അതുകൊണ്ട് നമ്മുടെ എർട്ടിഗയിൽ പത്ത് പേരെ കൊള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ വണ്ടി വിളിച്ചിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പൊ നമ്മളിത് എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ടെർമിനൽ ത്രീയിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ അങ്ങനെ എയർപോർട്ടിൽ എത്തിയിരിക്കുവാണ് കേട്ടോ. നമ്മൾ ഡിപ്പാർട്ട്മെന്റ് അങ്ങോട്ട് പോവാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ബാഗും ഉണ്ട് കേട്ടോ.
ഹായ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്യും. നമ്മളിപ്പോൾ അകത്ത് കയറിയിരിക്കുവാണ് കേട്ടോ. ഇനി സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്, എല്ലാം അയച്ചിടും. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി. ഇനി ഇതെങ്ങോട്ടാ പോണേന്ന് പറയത്തില്ല, സസ്പെൻസ് ആണ്. അത് അവിടെ ചെന്നിട്ട് മാത്രമേ പറയത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതൊരു ബഡ്ജറ്റ് ഫ്ലൈറ്റ് ആണ്. ഇവിടെ നമ്മുടെ ബാഗിൽ സെവൻ കിലോസ് മാ കിലോ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഓക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും നാലര, അഞ്ച്, ആറ്, ആറ് വന്നില്ല, അഞ്ചരയൊക്കെ വന്നുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പാണിത് കേട്ടോ. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സീലൊക്കെ അടിച്ച് ഫസ്റ്റ് സീലാണ് കേട്ടോ. ഇതാണ് കേട്ടോ സീല്. പിന്നെ അവിടെ ഒരു ചേട്ടൻ എന്നോട് കുറേയൊക്കെ ചോദിച്ചു. ഞാൻ അതിനെല്ലാം ആൻസറും പറഞ്ഞു. എല്ലാവരോടും ആ ചേട്ടന്മാരൊക്കെ ചോദിക്കുക, എവിടെ എങ്ങോട്ടാണ് പോണത് അങ്ങനെയൊക്കെ ചോദിക്കും. മണിയമ്മ എക്സൈറ്റഡ് ആണോ പോകാൻ?
അതെ അതെ, ഞങ്ങളുടെ first international trip started today.
ഓ, എന്താണ് എങ്ങോട്ടാടി പോകുന്നത്?
അതൊന്നും തീരുമാനമായിട്ടില്ല,
എവിടെയാ പോയി ഇറങ്ങുന്നൊന്നും അറിയില്ല കേട്ടോ.
ഒന്നും അറിയില്ല. സസ്പെൻസ് ആയിട്ട് നിർത്തിയിരിക്കുകയാണ്.
എന്തായാലും ഞങ്ങളുടെ ഈ ട്രിപ്പ് ഞങ്ങൾ അടിച്ചു പൊളിക്കും.
എന്താണേലും കുറേ നാളുകളായിട്ടുള്ള അല്ലേ,
ഞങ്ങൾ എല്ലാവരും ഫാമിലി എല്ലാവരും കൂടെ ചേർന്ന് കുറേ നാളെ ചേർന്ന് കഴിഞ്ഞു വരുന്ന ഒരു ട്രിപ്പാണിത്. അടിച്ചു പൊളിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്.
കുറേ നാളുകളായിട്ടേ ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു ഒരു ട്രിപ്പ് പോകണം വെളിയിലേക്ക്. ഇവിടെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞു, ഇനിയിപ്പം വെളിയിലേക്കൊന്ന് പോകണമെന്ന് ആഗ്രഹിച്ചു. അപ്പം പെട്ടെന്ന് സരിതയും പാർട്ടികളൊക്കെ വന്ന് പെട്ടെന്നുള്ള തീരുമാനം എടുത്ത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു അങ്ങനെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് ഇപ്പോൾ.
പെട്ടെന്നെടുത്ത തീരുമാനമാണ്, തീരുമാനം എടുത്തതാണ്.
എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഈ ട്രിപ്പ് പോകാൻ വേണ്ടി. പക്ഷെ നിങ്ങൾ അത് അവിടെ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ എങ്ങോട്ടാണ് പോകുന്നതെന്ന് കേട്ടോ. പ്രത്യേകിച്ച് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് വന്നില്ല, ഞങ്ങൾ എല്ലാവരുമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അവരിപ്പൊ തന്നെ ഇങ്ങോട്ട് വരും.
സെക്യൂരിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞ് അടിപൊളിയായിരുന്നു. ഒന്നും പിടിച്ചില്ല. ഞങ്ങളുടെ കയ്യിലുള്ള ഒന്നും പിടിച്ചില്ല. അതെ.
അപ്പൊ നിങ്ങൾ ഇവരാരൊക്കെയാന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് ശരത്തമ്മാവനാണ്, ഇത് ശശിയപ്പൂപ്പനാണ്, ഇത് മണിയമ്മൂമ്മയാണ്, ഇത് ശരണ്യച്ചിറ്റിയാണ് കേട്ടോ.
ഓ, അപ്പൂപ്പനാക്കി ഇവിടെ എന്നെ, ഞാൻ അപ്പൂപ്പനായിട്ടാണ്
തത്തച്ഛനും തത്തച്ചി സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് വന്നേക്കാണ്. എങ്ങനെയുണ്ടായിരുന്നു സെക്യൂരിറ്റി ചെക്ക്?
നന്നായി, നല്ല ചെക്കപ്പാ.
എൻ്റെ ബാഗ് ഒന്ന് പരിശോധിച്ചു, ഏതാണ്ട് അടിച്ചു. അപ്പോൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിനകത്ത് ടങ് ക്ലീനർ.
ആണോ
ആ, പേടിച്ചു പോയി. എന്നാ അങ്ങനെയൊന്നും വെച്ചിട്ടില്ലായിരുന്നു.
ഫ്രണ്ട്സ്? അങ്ങനെ നമ്മൾ ലോഞ്ച് കയറാൻ പോവാണ് കേട്ടോ. ഒരു ബിഗ് thanks to ശരത്തമ്മാവനാണ്. കാരണം ശരത്തമ്മാവൻ്റെ കാർഡ് വെച്ചാണ് ഞങ്ങളിപ്പോൾ എല്ലാവരും കയറുന്നത്. ഒരാൾക്ക് ശരിക്കും കയറാൻ രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ് കേട്ടോ. പക്ഷെ ശരത്തമ്മാവൻ്റെ കാർഡ് ഉപയോഗിച്ച് ഞങ്ങൾക്കിപ്പോൾ എല്ലാവരും ഒമ്പത് പേർക്ക് കയറാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കയറി. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ലോഞ്ചിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ എന്താ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് കുറവാണ്, പക്ഷെ ഉച്ചയ്ക്ക് വരുവാണെങ്കിൽ കുറേ കിട്ടും. ഞങ്ങളിപ്പോൾ ബിരിയാണി, പനീർ ബട്ടർ മസാല അതുപോലത്തെ കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയുണ്ട് ക്രിസോണൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ശരത്തമാവനും ശരണ്യജിറ്റയ്ക്ക് ഒരു സ്പെഷ്യൽ thanks. Friends, അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോഴ്സ് ഞങ്ങളെല്ലാം ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. ഇനി സെക്കൻഡ് കോഴ്സാണ് ഇപ്പം ഞങ്ങൾ ഡെസേർട്ട്, ബ്രെഡ് ടോസ്റ്റ് അതുപോലത്തെയൊക്കെ എടുക്കാൻ പോവാണേ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ലോഞ്ചിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. നല്ല അടിപൊളി ഫുൾ ഫുഡായിരുന്നു. ഞങ്ങളുടെ വയറെല്ലാം നിറഞ്ഞ് സൂപ്പറായിരുന്നു. ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ഡെസേർട്ട്സ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
ഫ്രണ്ട്സ്, ശരത്തമ്മാവൻ നമ്മുടെ പാസ്പോർട്ടൊക്കെ അടുക്കി പെറുക്കി വെക്കുക കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും.
എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജി ചേട്ടാ. ഉണ്ടോ? ഇതാണ് നമ്മുടെ പാസ്പോർട്ട്. ഇത്രയും പാസ്പോർട്ടുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ഞാനൊന്ന് വട്ടത്തിലെടുത്ത് ഫോട്ടോ എടുക്കാൻ നോക്കുകയാണ്, നടക്കുമെന്ന് തോന്നുന്നില്ല, നോക്കട്ടെ.
അപ്പോൾ ഞങ്ങളിവിടെ എയർപോർട്ടിൽ കയറുന്നതിന് ഫുഡൊക്കെ കഴിച്ച്, ലോഞ്ചിൽ പോയി ഫുഡൊക്കെ കഴിച്ച്, നല്ല സൂപ്പറായിരുന്നു ലോഞ്ച്. വന്ന് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. ഇനി ഞങ്ങൾ കോള് വരുമ്പം നേരെ പ്ലെയിനിലോട്ട് കയറാൻ പോവാണ്. വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്.
ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ലോഞ്ചിൽ പോയി ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് വന്നിരിക്കുകയാണ്. ഉഗ്രൻ ഫുഡായിരുന്നു.
ഞാൻ എന്നാണേലും ഒരു ഫ്ലാസ്ക് എടുത്തോണ്ട് പോരുള്ളൂ. ഇന്റർനാഷണൽ എയർപോർട്ടാണല്ലോ, ഒരു ഫ്ലാസ്ക് വെള്ളമായി.
ഫ്രണ്ട്സ്, നമ്മുടെ ഫ്ലൈറ്റ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. ഫ്രണ്ട്സ്, നമ്മളിത് ഇപ്പൊ തന്നെ ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് കേറും കേട്ടോ. ഹലോ, അപ്പൊ ഇതാണ് നമ്മുടെ പ്ലെയിൻ. ഇപ്പൊ നമ്മൾ എൻ്റർ ആവും. നമ്മുടെ എന്താ ഇതൊക്കെ ചെക്ക് ചെയ്തേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിപ്പോ ഫ്ലൈറ്റ് കയറി ഇരുന്ന് കേട്ടോ. അടിപൊളി, ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. തത്തച്ചും തത്തച്ഛനും ഒക്കെ ഉണ്ട്.
ചെയ്യാനായിട്ട് കുറേ മാഗസീൻസും ആർട്ടിക്കിൾസും ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഫുഡ് ഫുഡിന്റെ ഇതൊക്കെ പക്ഷേ നമുക്ക് മൂവി സംഭവങ്ങളൊന്നുമില്ല, കാരണം budget airline ആണല്ലോ.
ท่านผู้มีเกียรติ คะ กรุณา นั่งประจำ ที่ตามหมายเลขที่ นั่ง บนบัตร โดยสาร เราขอ แนะนำให้ ท่าน หลีก เลี่ยงการ เปลี่ยนที่นั่ง
പിന്നെ നമുക്ക് just seven K G കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ എനിക്ക് വിൻഡോ സീറ്റാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്.
ความร่วมมืองดใช้ อุปกรณ์ อิเล็กทรอนิกส์ ทุก ชนิดรวมถึง โทรศัพท์มือ ถือในรูปแบบ เมื่อมี สัญญาณ และจะสามารถ ใช้ได้อีก ครั้งหลังจากสัญญาณชาร์จแบตเตอรี่ระหว่างเที่ยวบินครับ เราหวังเป็นอย่างยิ่งว่าท่านจะได้รับความสะดวกสบายและความประทับใจตลอดการเดินทางในเที่ยวบินนี้ขอบคุณครับ
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് കേട്ടോ, എല്ലാം സെക്യൂർഡ് ആയി, ടേബിളൊക്കെ പൊക്കി വെച്ചു. പിന്നെ നമ്മൾ പോകാനായിട്ട് പോവാണ്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങിയേക്കുവാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഇതിലുണ്ട്. ആ, പിന്നെ നമ്മുടെ ഫ്ലൈറ്റിന്റെ ടൈം പതിനൊന്ന് അമ്പതിനായിരുന്നു കേട്ടോ. ദേ ഇതിന്റെ മുകളിലും താഴത്തോട്ട് നോക്കുമ്പോ കണ്ടോ, നിറച്ച് ലൈറ്റുകളാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് ഉറങ്ങാനുള്ള സമയമുള്ളൂ, നാല് മണിക്കൂറേ ഉള്ളൂ ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. എല്ലാരും ബാഗൊക്കെ എടുത്ത് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പൊ നമ്മള് ഫ്ലൈറ്റിൽ നിന്ന് ഈ ബസ് കയറിയിട്ടാണ് കേട്ടോ എയർപോർട്ടിനുള്ളിലേക്ക് പോകുന്നത്. നമ്മൾ വന്നിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് സ്ഥലം എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മൾ വന്നിരിക്കുന്നത് thailand bangkok pattayയിലാണ് കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന മൂമെന്റ് തന്നെ നമ്മൾ അങ്ങനെ thailand bangkok ഇൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ എയർപോർട്ടിലാണ് കേട്ടോ ഉള്ളത്. ഫോർ അവേഴ്സ് ഫ്ലൈറ്റ് ആയിരുന്നു. പന്ത്രണ്ട് മണിക്ക് കയറി നാല് മണിക്കാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പോൾ ഉള്ളത് thailand ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഫ്രഷപ്പായി ഡ്രസ്സൊക്കെ മാറി thailand ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ട്. അപ്പൊ ഇതാണ് കേട്ടോ എയർപോർട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മളിപ്പോ thailand ടെർമിനൽ വണ്ണിലാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇത് കണ്ടോ അച്ഛന്റെ പേരെഴുതിയ പ്ലക്കാർഡ്? ഫ്രണ്ട്സ്, ഈ ചേട്ടൻ നമ്മുടെ പേര് പിടിച്ചോണ്ട് ഇവിടെ നിപ്പുണ്ട് കേട്ടോ. ഈ ചേട്ടനാണ് നമ്മളെ ഇവിടെ എല്ലാം കാണിക്കുന്നത്.
എയർപോർട്ടിൽ രാവിലെ തന്നെ എത്തി. ടാക്സി വരാനായിട്ട് കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
ഞങ്ങൾ അഞ്ചേകാൽ മണിക്ക് ഇവിടെ എയർപോർട്ടിലെത്തി. എല്ലാവരും ഫ്രഷപ്പ് ആയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി ഡ്രൈവർ വരാനായിട്ട് കാത്തിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, ഇവര് എല്ലാവരും thailand ബോയ് ആൻഡ് ഗേൾ ആയിട്ട് അടിപൊളി ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. എങ്ങനെയുണ്ട് തത്തച്ചിയുടെയും തത്തച്ഛൻ്റെയും ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനി ഇതിനും അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകൾ ഇനിയും വരാനുണ്ട്. ഉടുപ്പൊക്കെ ഉണ്ട് കേട്ടോ തത്തച്ചിക്ക്. അതൊക്കെ അടിപൊളി സ്ഥലങ്ങളിൽ നമ്മൾ ഇടുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാം കട്ട വെയിറ്റിങ്ങിലാണ് വണ്ടി വരാൻ. ഇപ്പം തന്നെ വണ്ടി വരുന്നിട്ട് നമുക്ക് പോകണം. നമ്മൾ ഫസ്റ്റ് ടൈഗർ ട്രോപ്പിയിലോട്ടാണ് പോകുന്നത്. അവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
അപ്പൊ നമ്മുടെ വാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയെല്ലാം ഇതുപോലത്തെ ഭയങ്കര വലിയ വാൻസ് ആണ്. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. നമ്മളിപ്പോ വണ്ടിയിലോട്ട് കയറാൻ പോവാണ്. പിന്നെ ഈ വീഡിയോ നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് thailand ഇന്റർനാഷണൽ എയർപോർട്ട് വരെയുള്ള ജേർണിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് കാണാൻ പോകുന്ന കാഴ്ചകളൊക്കെ ഒരു പുതിയ വീഡിയോയിലായിരിക്കും. അപ്പൊ നമ്മുടെ വണ്ടി മൂവ് ചെയ്തിരിക്കുവാണ് കേട്ടോ. നമ്മൾ bangkok ഇൽ നിന്ന് pattaya യിലേക്കാണ് കേട്ടോ പോകുന്നത്. മൂന്ന് ദിവസമാണ് നമ്മൾ pattaya യിൽ നിൽക്കുന്നത്. നമ്മളിപ്പോ bangkok ഇൽ കൂടെയാണ് കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. ഈ റോഡൊക്കെ ഏകദേശം നമ്മുടെ റോഡ് പോലെയാണ് കേട്ടോ ഉള്ളത്.
ഞങ്ങളുടെ ഈ thailand ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടൊരു ആറേഴ് മാസത്തോളമായി. ആ ഈ ആറേഴ് മാസത്തിനിടയ്ക്ക് ഞങ്ങൾ ഒത്തിരി പാക്കേജുകാരെ വിളിക്കുകയും ഒത്തിരി പേര് ഞങ്ങളെ തിരിച്ച് വിളിക്കുകയും എല്ലാം ചെയ്തു. ഒത്തിരി പേര് നമുക്ക് പൈസ കുറവാണെങ്കിൽ അപ്പോൾ സ്ഥലത്തിൻ്റെ അവിടെ പോയി സ്ഥലം കാണുന്നതിൻ്റെ അളവും ഒത്തിരി കുറവാണ് കുറവായിരുന്നു. പക്ഷേ സ്ഥലങ്ങളെല്ലാം കൂടുതൽ ആഡ് ചെയ്തിട്ട് എന്നാൽ പൈസ കുറവായിട്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയ ഒരു പാക്കേജായിരുന്നു ഈ ഡീർ വാലി കോട്ടയം. ഡീർ വാലിയിലുള്ള Tony എന്ന അദ്ദേഹമാണ് ഞങ്ങൾക്ക് ഈ പാക്കേജ് ഫുൾ അറേഞ്ച് ചെയ്ത് തന്നത്. വളരെ ഞാൻ ഞങ്ങളുടെ ഈ ഒരു എല്ലായിടത്തുമുള്ള നോട്ടത്തിൽ ഞങ്ങൾ യാദൃശ്ചികമായിട്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അപ്പം അദ്ദേഹം പൈസ എല്ലാവരും പറഞ്ഞതിനേക്കാളും ഒത്തിരി പൈസ കുറച്ച് നമുക്ക് ചെയ്തു തരികയും അതുപോലെ തന്നെ കൂടുതൽ സ്ഥലങ്ങൾ, അതായത് thailand ഇൽ bangkok pattaya യിൽ ഏറ്റവും കൂടുതൽ കാണാനുള്ളത് മുഴുവൻ pattaya യിലാണ്. pattaya യിലുള്ള ഫുൾ സ്ഥലങ്ങൾ ഞങ്ങളെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന വണ്ടിക്കാരൻ കാണിക്കുകയും എല്ലാത്തിനും നമുക്ക് ഗൈഡൻസ് പുള്ളി തരികയും എല്ലാം ചെയ്തു. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും thailand പോകുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാക്കേജ് വളരെ ഒത്തിരി നമുക്ക് ഗുണം ചെയ്യും. കാരണം പൈസ വളരെ കുറവും കൂടുതൽ സ്ഥലങ്ങൾ നമുക്ക് ആഡ് ചെയ്ത് പുള്ളി നമുക്ക് ചെയ്തിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും എല്ലാവർക്കും അതൊരു ഉപകാരമായിരിക്കും. ഒരു യാത്രയിൽ നമ്മൾ സ്ഥലങ്ങൾ കാണുക എന്നുള്ളത് മാത്രമല്ലല്ലോ, നമ്മൾ താമസിക്കുന്ന സ്ഥലം, നമ്മൾ കഴിക്കുന്ന ആഹാരം, ഇങ്ങനെയുള്ള പല ഇത് ഈ ട്രിപ്പിനകത്ത് വരും. അതുപോലെ നമ്മൾ ആ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് അവിടുത്തെ ആഹാരമാണ്. ആഹാരം നമുക്ക് നല്ല ഇന്ത്യൻ ഫുഡ് തന്നെ എല്ലാ നേരവും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും നല്ല ഇന്ത്യൻ ഫുഡ് തന്നെ കിട്ടി. അതുപോലെ തന്നെ താമസ സൗകര്യം, ഞങ്ങൾ കിടന്നത് അവിടുത്തെ ഗോൾഡൻ ബീച്ച് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും നല്ലൊരു ത്രീ സ്റ്റാർ ഹോട്ടലിലായിരുന്നു. എല്ലാ സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. നമുക്കൊന്നിനും ഒരു കുറവും വരുത്താണ്ട് അദ്ദേഹം വളരെ ഡീസൻ്റായിട്ട് തന്നെ എല്ലാ കാര്യം കാര്യങ്ങളും കൈകാര്യം ചെയ്തു തന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ പ്രായമായ അച്ഛനും അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ആണെങ്കിൽ പോലും ഈ ഇന്ത്യൻ ഫുഡായതുകൊണ്ട് ആർക്കും ഒരു വയറിനുള്ളൊരു സ്റ്റൊമക്കിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അതുപോലെ തന്നെ പോകുന്ന പോയ വണ്ടിയാണെങ്കിൽ പോലും നല്ല നമ്മുടെ ഇവിടുത്തെ ടെമ്പോ ട്രാവലിൻ്റെ ചെറിയ നല്ല കംഫർട്ടായിട്ടുള്ള വണ്ടിയായിരുന്നു. യാത്ര വളരെ സുഖമായിരുന്നു. എ സി വണ്ടിയായിരുന്നു. ഞങ്ങൾ ശരിക്കും ആഘോഷിക്കുക തന്നെ ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോകൾ വൺ ബൈ വൺ ആയിട്ട് വരുന്നു വരുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ആ വീഡിയോ എല്ലാവരും എല്ലാ എല്ലാവരും ആ വീഡിയോ കാണണം. അതിനകത്ത് ഈ thailand ഇനെ കുറിച്ചുള്ള ഫുൾ വിവരങ്ങൾ ഞങ്ങൾ നൽകുന്നുണ്ട്.
നമ്മൾ thailand ഇൽ ഡി എം കെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി pattaya യിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വരുന്ന വഴി ഭയങ്കര സൂപ്പർ ഹൈവേ ആണ്. ഇരുവശവും നമ്മുടെ അവിടുത്തെ പോലെയുള്ള ഭയങ്കര പഴയ കാലത്തെ പാടങ്ങൾ, നെൽപ്പാടങ്ങൾ, തെങ്ങ്, വാഴ, ഇതെല്ലാം നമുക്കിവിടെ കേരളം പോലെ തന്നെ കാണാം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. മൈൽ സ്പീഡിലാണ് ആ വണ്ടി, എല്ലാ വണ്ടിയും പോയിക്കൊണ്ടിരിക്കും, ചീറിപ്പായുകയാണ്. എല്ലാവരും ഇപ്പം ആ യാത്രയുടെ മയക്കത്തിലാണ്.
അപ്പൊ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ട്യൂൺ ചെയ്ത് വെക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അതുവരേക്കും ബൈ.